സഭാസ്നേഹികളായ വിശ്വാസികളെ വഞ്ചിച്ചും വിമതരെ ചേർത്ത് പിടിച്ചും വൻ അട്ടിമറി നടത്തുന്നതിനുള്ള തീവ്ര ശ്രമമാണ് സഭാ നേതൃത്വത്തിലെ ചിലർ തിരക്കിട്ട് നടത്തുന്നത്. സഭാസ്നേഹികൾ ദുർബലരും സംഘടിതരല്ല എന്നും പറഞ്ഞുകൊണ്ട് പിതാക്കന്മാരിൽ ചിലർ വിശ്വാസികളുടെ അവകാശങ്ങൾ നിഷേധിച്ചുകൊണ്ട് വിമതർക്ക് ഒത്താശ ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയും സഭാസ്നേഹികൾ ഭിന്നിച്ചു നിൽക്കാതെ ഒരു കുടക്കീഴിൽ നിന്ന് ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുവാൻ തീരുമാനിച്ചു. സഭയോട് ചേർന്ന് നിന്നതിന്റെ പേരിൽ വിശ്വാസികൾ ഇപ്പോൾ തന്നെ ഒട്ടേറെ പ്രതിസന്ധികൾ നേരിട്ട് കഴിഞ്ഞു. ഒരു സംഘടനയെയും ഇകഴ്ത്തി കാണിക്കുകയോ വിമർശിക്കുകയോ ചെയ്യാതെയാണ് വിശ്വാസികൾ ഒറ്റക്കെട്ടായി ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നത്. പ്രജകളില്ലാതെ ഒരു രാജാവിനും രാജ്യം ഭരിക്കുവാൻ കഴിയുകയില്ല. സംഘടന എന്ത് നിലപാട് സ്വീകരിച്ചാലും തൊണ്ണൂറ് ശതമാനം അംഗങ്ങളും സഭാസ്നേഹികളും അനുസരണമുള്ളവരും ഏകീകൃത കുർബാന ആഗ്രഹിക്കുന്നവരും തന്നെയാണ്. അതുകൊണ്ടാണ് ഗ്രൂപ്പ് വ്യത്യാസം നോക്കാതെ സഭാസ്നേഹികൾ സ്വയം നേതൃത്വം ഏറ്റെടുത്ത് നടത്താൻ പോകുമെന്ന തിരുവാങ്കുളത്തെ സമൂഹബലിയും പൊതുസമ്മേളനവും. സമൂഹബലിക്ക് ശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പതിനായിരങ്ങൾ അണിചേരും. വിശ്വാസികൾ എന്ന ഐക്യത്തിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുക എന്ന ലക്ഷ്യം സ്വീകരിച്ചുകൊണ്ട് വിവിധ ഫെറോനകളിലും ഇടവകകളിലും ഒരുക്കങ്ങൾ നടത്തി കഴിഞ്ഞു. വിശ്വാസികളെ അവഗണിക്കുന്നവർക്കുള്ള ശക്തമായ താക്കീതും വിമതർക്കുള്ള ശക്തമായ തിരിച്ചടിയുമായിരിക്കും തിരുവാങ്കുളത്തെ പതിനായിരങ്ങൾ പങ്കെടുക്കുന്ന സമൂഹബലിയും പൊതുസമ്മേളനവുമെന്നാണ് സീറോ മലബാർ വിശ്വാസി കൂട്ടായ്മയുടെ ലൂക്കോസ് നടുപ്പറമ്പിൽ പറഞ്ഞത്. വിമതർക്കെതിരെയുള്ള പോരാട്ടവും സഭയെ ബലപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളും തിരുവാങ്കുളത്ത് നിന്നും ആരംഭിക്കുന്നുവെന്നും ലൂക്കോസ് നടുപ്പറമ്പിൽ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ആരാധനാക്രമ തർക്കം സീറോ മലബാർ സഭയെ ഒന്നാകെ പിടിച്ചു കുലുക്കുന്നതാണ്. അൽമായ സംഘടനകൾ വളർന്നു വരുന്നതും അൽമായർ സ്വത്വബോധവും സ്വാഭിമാനവും ഉള്ളവരായി മാറുന്നതും ഈ സഭയിലെ പട്ടക്കാരെയും മേൽപ്പട്ടക്കാരെയും വിറളി പിടിപ്പിച്ച് തുടങ്ങിയിരിക്കുകയാണ്. ആരാലും ചോദ്യം ചെയ്യാനില്ലാതെ തികച്ചും ഏകാധിപത്യമായ രീതിയിൽ തങ്ങൾ നടത്തിപ്പോന്നിരുന്ന കൂട്ടുകൃഷി മറ നീക്കി പുറത്തു വരുന്നതും ചോദ്യം ചെയ്യപ്പെടുന്നതും മുന്നിൽ കാണുന്ന അവർ വല്ലാതെ ഭയപ്പെട്ടു തുടങ്ങി. ഏകീകൃത കുർബാനയ്ക്കായി നിലവിലുള്ള സംഘടനകളെ എല്ലാം ഇവർ ഒന്നൊന്നായി വിലക്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. പല സംഘടനകളും മെത്രാന്മാരുടെ നോമിനികളുടെയും ഏറാൻ മൂളികളുടെയും മാത്രമായി മാറി. സഭയോടൊപ്പം നിൽക്കുന്നവരെ കബളിപ്പിക്കുവാനായി തങ്ങൾ എന്തൊക്കെയോ ചെയ്തു എന്ന് വരുത്തി തീർക്കുവാനാണ് എറണാകുളം അതിരൂപത കൂരിയ ശ്രമിക്കുന്നത്. നിങ്ങൾ കേസ് നടത്തി എന്തൊക്കെ വിധി സമ്പാദിച്ചാലും സഭയോടൊപ്പം നിൽക്കുന്ന വൈദികരുണ്ടെങ്കിൽ പോലും ഏകീകൃത കുർബാന ഇവിടെ നടക്കില്ല എന്ന് അവർ തൃപ്പൂണിത്തറ, മാതാനഗർ, പാലാരിവട്ടം എന്നിവിടങ്ങളിൽ സ്ഥാപിച്ചു കഴിഞ്ഞു. കേസുമായി കോടതിയെ സമീപിച്ചവരുടെ മനോവീര്യം തകർക്കുക തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം. ഇനിയും സംശയമുള്ളവർക്ക് വിവിധ മുനിസിപ്പൽ കോടതികളിൽ ഈ അടുത്ത കാലങ്ങളിൽ അവരെടുത്ത നിലപാടുകൾ പരിശോധിച്ചു നോക്കിയാൽ മാത്രം മതി.
സമവായത്തിലൂടെ മാത്രമേ ഏകീകൃത കുർബാന നടക്കൂ എന്ന് സ്ഥാപിച്ചെടുക്കുക. കേസ് പിൻവലിച്ചാൽ മാത്രം ഏകീകൃത കുർബാന ചൊല്ലാമെന്ന് വിശ്വാസികളുടെ മേൽ സമ്മർദ്ദം ചെലുത്തുക. ഷെഡ്യൂൾഡ് ടൈമിൽ ഒരു ഏകീകൃത കുർബാന ചൊല്ലുന്നതിന്റെ പ്രതിഫലമായി ക്രിമിനൽ വൈദികരുടെ പേരിൽ നിലവിലുള്ള അച്ചടക്ക നടപടികൾ എല്ലാം പിൻവലിക്കുക. പരസ്യമാക്കിയ സമവായ വ്യവസ്ഥകൾക്ക് പുറമെ വിമതരുമായി ഉണ്ടാക്കിയ രഹസ്യ അജണ്ടകളെല്ലാം നടപ്പിലാക്കി കൊടുക്കുക. വ്യാജ രേഖ കേസ് പിൻവലിക്കുക. ഇതൊക്കെയാണ് അവരിനി ആവശ്യപ്പെടാൻ പോകുന്നതും നടപ്പിലാക്കാൻ പോകുന്നതും. അല്ലെങ്കിൽ തന്നെ പതിനഞ്ച് മിനിറ്റ് അൾത്താരയിലേക്ക് തിരിയുക എന്നതായിരുന്നില്ല വിമത വൈദികരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ.